ഹലോ ഗൈസ്, എല്ലാവർക്കും SNT ട്രാവൽസിൻ്റെ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ആലപ്പുഴ ഹരിപ്പാടാണ് കേട്ടോ. എൻ്റെ ഒരു കൂട്ടുകാരിയുടെ വീടാണേ. അപ്പം കൂട്ടുകാരിയുടെ വീടും നാടും അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കണ്ടാലോ. ഇത് കണ്ടോ, ഒരു കിണർ ഇവിടുത്തെ എന്ത് കുഞ്ഞിതാന്ന്, തീരെ ചെറുതാണ് കേട്ടോ. ഇതിന് ആഴം തീരെ കുറവാണ്. വെള്ളത്തിനായിട്ട് എടുക്കുന്ന കിണർ. ഇവിടെ വന്നിട്ട് മാങ്ങയുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ മൂവാണ്ട മാങ്ങ എല്ലാവരുടെ അടുത്തുണ്ട്.
നിങ്ങൾ പഴമാകുന്നതിന് മുന്നേ ഉപയോഗിക്കും ചേച്ചി. ഈ മീൻ കറിക്കൊക്കെ, മീൻ തോരനും മീൻ പറ്റിക്കാനും. ഇതിന്റെ ഈ സാധനം കണ്ടോ?
ആ, ഇതൊരു മീൻ കൂടാന്ന് പറയും അല്ലേ, കൊട്ടയിട്ടിട്ട്.
സാധനം ഇവിടെ ഇവിടെ കെട്ടിയിട്ട് വെള്ളം വരുന്ന പോർഷനിലോട്ട് വെക്കും.
ആ ആ
ഇവിടെ ഇതിനകത്ത് ഈ സംഭവം കണ്ടോ, തീറ്റിയിടും.
ആ, ഇതിൻ്റെ വേറൊരു പോർഷനാണ് ഞങ്ങളുടെ നാട്ടിൽ ഈ ഇല്ലിൻ്റെ മുളയും കൊണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും.
ഇതിവിടെ തീറ്റി വെച്ചുമ്പോൾ മീൻ അകത്തോട്ട് കയറും.
ആ ആ.
വാങ്ങിക്കട്ടെ.
ഉള്ളി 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 சிறிய உள்ளி செவந்த உள்ளி 3 கிலோ 100 ரூபா, 3 கிலோ 100 ரூபா, 3 கிலோ 100 ரூபா, உள்ளி கிலோ 100 ரூபா, 3 கிலோ 100 ரூபா, 3 கிலோ 100 ரூபா. உள்ளி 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 சிறிய உள்ளி செவந்த உள்ளி 3 கிலோ 100 ரூபா, 3 கிலோ 100 உள்ளி செவந்த உள்ளி 3 கிலோ 100 ரூபா, 3 கிலோ 100 ரூபா, 3 கிலோ 100 ரூபா.
രാവിലെ തന്നെ 9:50 ആയപ്പോഴേക്ക് ചൂട് 32.
ആറ്റുകക്ക.
ആറ്റുകക്ക അല്ലേ? ഇതുണ്ടോ ഇവിടെ കക്ക കിട്ടുന്നത്? ഇങ്ങനെ പൊളിച്ച് നല്ല കുക്ക് ചെയ്യുന്ന രീതിയിൽ അത് കഴുകി ക്ലീൻ ചെയ്ത് എടുത്താൽ മതി. ഇതിനെത്ര ഇവിടെ കിലോയ്ക്ക് നമുക്ക്?
200.
200 രൂപ. ഇതേ ഈ സാധനം 200 രൂപയുടെയാണ്. നമ്മുടെ നാട്ടിൽ 200 രൂപയുടെ വാങ്ങി എന്തോരം ഉണ്ടാവും.
ചേച്ചിയുടെ നടന്നു പറയുന്നത് വയനാട്
വയനാട്ടിൽ നമുക്ക് അധികം കിട്ടുന്നത് ഈ കക്ക ഇങ്ങനെ കക്കയായിട്ട് തന്നെ കിട്ടുന്നത്, തോടോടെ.
തോടോടെ. ഇവിടെ ആ പരിപാടിയില്ല.
ഞങ്ങളത് കൊണ്ടുവന്ന് പൊളിച്ച് വേണം എടുക്കാനായിട്ട്.
ഇവിടെ മീറ്റ് കിട്ടും. ഇത് 1 കിലോയാ.
1 കിലോ.
കക്ക എപ്പോഴും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ ഒലച്ച് കഴുകണം.
അതെ,
ഇങ്ങനെ ഇങ്ങനെ ഭയങ്കര കട്ടിയോടെ. അതിനകത്ത് മണ്ണുണ്ടായിരിക്കും.
മണ്ണും മണലൊക്കെ ഉണ്ടാവും അല്ലേ? പണി ഞാൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ ആലപ്പുഴ വന്നിട്ട് രാജിക്ക് തന്നെ പണി കൊടുത്തു.
ഇത് നന്നായിട്ട് കഴുകിയില്ലെങ്കിൽ നമുക്ക് മണ്ണ് കടിക്കും. കഴുകലല്ല പണി, ഇതിൻ്റെ വേസ്റ്റ് കളയും, അതാണ് പരിപാടി.
വേസ്റ്റ് കളഞ്ഞെടുക്കലല്ലേ?
കഴുകലിങ്ങനെ ഇങ്ങനെ ഒലച്ചിട്ട് ഇങ്ങനെ എടുത്താൽ
ഇവിടെ ഇങ്ങനെ അടുത്തടുത്ത് വീടുകളാണ് കേട്ടോ, മൊത്തം എല്ലായിടത്തും അങ്ങനെയാണ്. ഇവർക്ക് അങ്ങനെ അധിക സ്ഥലങ്ങളൊന്നുമില്ല.
കൃഷി കൃഷി പാടമായിരിക്കും.
പാടം പാടം. ബാക്കി ആ പാടമൊക്കെ ഞാൻ കാണിച്ചു തരാവേ. ഇതുണ്ട്, ഇതിപ്പോൾ ഈ വീടിൻ്റെ സൈഡിൽ തന്നെ ഒരു കുളമാണ്. അപ്പോൾ ഇത് വറ്റി കിടക്കുക. പക്ഷേ ഇതിനകത്ത് വെള്ളമാകുമ്പോൾ മീനും ആമയെല്ലാം നിറച്ചുണ്ടാവുമെന്ന് രാജു പറഞ്ഞേക്കുന്നത്.
പോലീസ് ഇപ്പൊ ആമയെ പിടിക്കുന്നത് ശിക്ഷാർഹമല്ലേ?
ആ ആമേനെ പിടിക്കാൻ പാടില്ല എന്ന്, അതുകൊണ്ട് ആമേനെ ഒന്നും ഇപ്പം ആരും പിടിക്കുന്നില്ല എന്ന്.
പണ്ട് പിടിച്ച് കറി വെക്കുമായിരുന്നു. അടുത്തുണ്ട്. ഇത് കക്കയുടെ വേസ്റ്റാ.
ആ ആ അത് ഞെക്കി കളയണം അല്ലേ അങ്ങനെ?
ചിലരിതെടുക്കും, ചിലർ ഇത് ഞെക്കി കളഞ്ഞിട്ട് എടുക്കണം. നമ്മൾ ഒലച്ച് കഴിഞ്ഞിട്ടേ ഇത് ചെയ്യാവുള്ളൂ, കാരണം അല്ലെങ്കിൽ മണ്ണ് മാംസത്തിനകത്ത് കയറും.
അത് ഞെക്കി ഞെക്കി എല്ലാം അതൊരു പണിയല്ലേ ഓരോന്ന് ഓരോന്ന് മുഴുവൻ നോക്കിയെടുക്കണമെങ്കിൽ.
ചെറിയ കക്കയുടെ എടുക്കത്തില്ലേ ചേച്ചി, അത് ഒരുപാട് സമയം എടുക്കുന്നുണ്ടായിരിക്കും ആരും അത്.
ആ ആ
പക്ഷേ വലിപ്പമുള്ളതിൻ്റെയൊക്കെ ഇങ്ങനെ ഞെക്കി ചെയ്യും, വേസ്റ്റ് കളയും. അല്ല ചിലർക്ക്
ചെറുതിന് കിട്ടാനുണ്ടാവില്ല അതായിരിക്കും അല്ലേ?
കിട്ടാനുണ്ടാകത്തില്ല ചേച്ചി, അത് ഒരുപാട് സമയം വേസ്റ്റ് ആവും, പിന്നെ അതിനധികം കാണത്തുമില്ല.
ആ ആ
വലുതിൻ്റെയൊക്കെ ഇങ്ങനെ എടുത്ത് കളയും. പക്ഷേ 5-8 വെള്ളത്തിൽ നമ്മൾ ഒലച്ച് കഴിഞ്ഞിട്ടേ ഇങ്ങനെ അല്ലെങ്കിൽ ഒലയ്ക്കുന്ന സമയത്ത് മണ്ണ് കയറും.
ചെയ്യത്തുള്ളൂ.
ഇനി ഇത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒലച്ചെടുക്കത്തില്ല, ഡയറക്റ്റ് അങ്ങ് എടുക്കുവാണ് കറി വെക്കാനായിട്ട്.
ആ ഇതേ എടുക്കത്തുള്ളൂ.
ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കൊച്ചുള്ളി ഇതെല്ലാം കൂടി ആദ്യം ഒരു തവണ അടിച്ചാൽ പോരെ അമ്മ?
അങ്ങോട്ട് ഇട്ട് അതിന് മൊത്തം തേങ്ങ കിട്ടുമോ?
ചേച്ചി ഇത് കട്ട് ചെയ്യണ്ട, എഡിറ്റ് ചെയ്യാൻ പോയാ മൊത്തം തേങ്ങ എടുക്കാനോ?
ആ, തേങ്ങ മൊത്തം എടുത്തു.
മമ്മിയുടെ സഹായത്തോടെ ഇവിടെ കക്ക കറി വെക്കുന്നു.
മതി മതി മതി.
ഇത്രയും മതി അമ്മ?
ആ, കുറച്ച്. ആ, മതി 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 മതി. വെക്ക്. കല്ലിട്.
ചേച്ചിക്ക്
എല്ലാം ചതച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇനി കുറച്ചിടും.
മതി.
എണ്ണ ചൂടായില്ലേ?
എണ്ണ ചൂടായി.
ആ, എന്നാലും രണ്ട് മൂന്ന് മുളക്.
അരപ്പ് ഇതിൻ്റെ മുകളിലോട്ട് ഒത്തിരി വേണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഇത്ര ഇച്ചിരി മതി. കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി ഇത് മിക്സ് ചെയ്തിട്ടിടാവേ ചേച്ചി. എല്ലാം കൂടി ഒന്ന് വറുക്കട്ടെ, ഒന്ന് ചൂടായിട്ട്.
കുരുമുളക് പൊടി 2 ഇത്ര ഇടാം. എന്നിട്ട് മമ്മി എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കത്തില്ല, കാരണം ഇതിനുള്ളിൽ വെള്ളമുണ്ട്.
തന്നെ അതിൻ്റെ ഉള്ളിലെ വെള്ളം അല്ലേ?
പിന്നെ ഓൾറെഡി ഇത് വെന്ത കക്കയാണ്, പുഴുങ്ങിയെടുക്കുന്ന കക്കയല്ലേ.
ആ ആ ആ അപ്പോൾ പിന്നെ അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
അപ്പം
ആ,
റോസ്റ്റൊക്കെ ചെയ്തതുകൊണ്ട് അതിങ്ങനെ ഒത്തിരി എണ്ണ വേണം അതിനകത്ത്.
എണ്ണ ഒത്തിരി ഒഴിച്ചിട്ടല്ലേ. ഇതിപ്പോൾ നമ്മൾ മീൻ പീരയൊക്കെ വെക്കുന്ന പോലെ തന്നെ കക്കപ്പീര.
ഇവിടെ വന്ന് കക്ക ഇറച്ചി തോരൻ.
അത് വേവട്ടെ അവിടെ ഇരുന്ന്.
ലോ ഫ്ലെയിം. അതിനകത്തുള്ള വെള്ളമാണ്.
ഉപ്പിടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളന്ന് കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ട് ഇളക്കി വെക്കുവാണ്.
ഇതിൽ വെള്ളം ഒഴിച്ചില്ലായിരുന്നു, കക്ക നിറങ്ങിയ വെള്ളമാണ് ഇത് ഇത്ര. ഇതൊക്കെ ഒരു മണമൊക്കെ വരുന്നുണ്ടല്ലേ ചേച്ചി?
നോക്കാം ലാസ്റ്റ് എന്താവുമെന്ന്.
ഗൈഡായ മമ്മി ഞെക്കിപ്പിഴിഞ്ഞില്ലായിരുന്നു അമ്മ, അല്ലാതെ ഞാനങ്ങ് എടുക്കുമായിരുന്നു.
ആ, ഞെക്കി
ഞെക്കിപ്പിഴിയണമെന്നായിരുന്നു മമ്മി പറയുന്നത്.
ഞെക്കി പിഴിഞ്ഞില്ല.
അതുകൊണ്ടാണ് ഇത്രയും വെള്ളം.
ഒളിച്ചേ കണ്ടേ, ഒളിച്ചേ കണ്ടേ. ഏറ്റവും ഓടി വാ. ടാറ്റാ ടാറ്റാ. മാങ്ങയൊക്കെ ഉണക്കാൻ വെച്ചേക്കുന്നുണ്ടോ. കപ്പയൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. ദേ ഇതിന് തൊട്ട് താഴെ വയലാണ്. ഇതിൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ വീടുകൾ.
മൊത്തം വെള്ളം ഇച്ചിരി ആ നടുക്ക് കണ്ടോ, അത് നെല്ല് വീണ് കിടക്കുന്ന ആ കാറ്റത്ത്
എല്ലാം വിളവെടുക്കാറായി വരുന്നല്ലേ.
ആയി വരുന്നതേ ഉള്ളൂ.
എല്ലാം കപ്പ ഇങ്ങനെ നട്ട് നല്ല ആർത്ത് വളരുന്നുണ്ട്.
പച്ചക്കറി
പച്ചക്കറികളൊക്കെ ഇങ്ങനെ ഈ വഴിക്കൂടെ വരും.
എല്ലാം ഒരു ഇത്
പോള പൂത്ത് നിൽക്കുന്നത് നല്ല രസമുണ്ട് കാണാനായിട്ടിങ്ങനെ.
കാണാവോ അത്?
കാണാനകത്ത്. അതിന് പറയുന്നുണ്ടല്ലോ ഇവിടെ കുട്ടനാട്ടിലെ നീലക്കുറിഞ്ഞി കേട്ടോ ആ പോളേനെ പറയുന്നത്, പൂത്ത് നിൽക്കുന്നത്. അത് കാണുമ്പോൾ നല്ല രസമുണ്ട് അതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ.
കോഴി
പക്ഷെ അത് ദോഷമാണ്, കൃഷിയൊക്കെ നശിപ്പിച്ച് കളയുന്ന സാധനമാണ്. അപ്പച്ചൻ രാവിലെ ഇവിടെ ഒരു നിലവിളക്കൊക്കെ തേച്ച് കുളിപ്പിക്കുന്നുണ്ട്.
സോപ്പിട്ട് കഴുകണം.
ഓ, എണ്ണമയമായതുകൊണ്ട് സോപ്പിടാണ്ട് അത് കരി തിന്നുന്നു.
പുളിയല്ലേ നല്ലേ? ആഹാ,
ഓ,
ഇതിനെടുത്തതാണോ തേരിന്റെ?
ആ ആ അതിനെടുത്തതാ. ആ പിള്ളേർ പിന്നെ ഇവിടെ കൊണ്ട് വെച്ചിട്ട് അവർക്ക് പിന്നെ അങ്ങനെയുള്ള ഉത്തേജകമൊന്നുമില്ല.
ഇപ്പൊ പിള്ളേരെ കൊണ്ടങ്ങ് ചെയ്യിക്കണം.
ഓ, ഏത് പിള്ളേർ? അവർക്ക് അതിനകത്ത് ഒരു ചിന്താഗതി.
സമയത്ത് ഇറങ്ങി രാജി.
അതല്ലേ കൊട എടുത്ത്.
ഞാൻ പിന്നെ വൈകിട്ട് ഇറങ്ങാൻ
ഇട്ടേക്ക് കൂട്ടണ്ട ഇത് കേട്ടോ.
വൈകിട്ടൊന്നും ഇവിടെ ഇല്ല.
ചിരണ്ടി
അവര് കറങ്ങാൻ പോവാ.
50 വരെ ആയിട്ടുണ്ട് ബഡ്ജറ്റ്.
ഇവിടെ വരുന്നത് കൊണ്ട്
നെൽപ്പാടങ്ങൾ അങ്ങനെ വിശാലമായിട്ട് കിടക്കാണ്. ഇവിടെ മുഴുവൻ നെൽപ്പാടങ്ങളാണല്ലോ.
അങ്ങോട്ട് നോക്കുന്നിടം ഇത് ഞങ്ങൾ ഇപ്പൊ നമ്മൾ നിൽക്കുന്ന കാരിച്ചാല് അങ്ങേ അറ്റത്തോട്ടൊക്കെ കാണുന്നുണ്ടത് ചെന്നിത്തല
അങ്ങേ ചെന്നിത്തല ഭാഗം അല്ലേ? രമേശ് ചെന്നിത്തലേൻ്റെ ഭാഗം.
അത് തന്നെ. പക്ഷെ ഒത്തിരി ദൂരമാണ്, പക്ഷെ പാടമായോണ്ട് ഇങ്ങനെ കണ്ണെത്താ ദൂരത്ത് കിടക്കുന്നു.
ആ ആ ഒരു കുഞ്ഞൊരു പാലമുണ്ട്, ഇരുമ്പ് പാലം.
ഇരുമ്പ് പാലം. പക്ഷെ പണ്ട് ഈ പാലമില്ലായിരുന്നു കേട്ടോ.
ആ, ഇതിവിടെ സ്റ്റെപ്പുകളല്ലേ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാനായിട്ട്.
അപ്പൊ ഞാൻ സ്റ്റെപ്പായിരുന്നു. അപ്പൊ ഞങ്ങളിവിടെ വന്നിങ്ങനെ ചൂണ്ടയൊക്കെ ഇടുമായിരുന്നു. പക്ഷെ
ഇപ്പൊ പക്ഷെ ചൂണ്ടയിടാൻ തോട്ടിൽ വെള്ളമില്ലല്ലോ.
ഇപ്പൊ ഇല്ല. പണ്ട് ഈ വേനലില്ലായിരുന്നല്ലോ ചേച്ചി.
ഒരു കൈത്തോടാണിത്. പക്ഷെ ഇതിനകത്തൊക്കെ വെള്ളം വറ്റി ഇങ്ങനെ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കെട്ടിക്കിടക്കുന്നേ ഉള്ളൂ.
ഇത് അത്യാവശ്യം ഡിമാൻഡുള്ള മരമാണ് ചേച്ചി പൂവരിശ്.
പൂവരശ്.
പണ്ടൊക്കെ ഇവിടൊക്കെ വേലി കെട്ടാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന സംഭവമായിരുന്നു. ഈ ഷെഫ് പിള്ളയുടെ ഇഡലി റിസർവ് എന്നാ പറയാ, അതിലൊരു ഇല വെച്ച് പുള്ളിക്കാരൻ ഉണ്ടാക്കത്തില്ലേ, ഈ ഇലയാണ് പുള്ളി അതിന് ഇല്ല ചേച്ചി, കാരണം എൻ്റെ മമ്മിയും കൊല്ലംകാരിയല്ലേ, അപ്പം മമ്മി ചിലപ്പോൾ അങ്ങനെ ഉണ്ടാക്കും.
അത് ഈ ഇലയാണല്ലേ? ഇതിന് സ്മെല്ലുണ്ടോ ഇലയ്ക്ക്? ആ ആ അതിന് ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും അത് വെച്ചിട്ടാക്കിയാൽ?
ടേസ്റ്റ് അവിടെ ഇഡലി ഉണ്ടാക്കുമ്പോൾ ഇഞ്ചിയൊക്കെ ചേർത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇഡ്ഡലിക്കകത്ത് ഇഞ്ചി ചേർക്കുമോ?
ആ, അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ.
നോക്കിയാൽ മാങ്ങ ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് മാണ്ടമാവ.
ഒരു വള്ളപ്പുര കേട്ടോ കാണുന്നത്. അതിങ്ങനെ പണിയാൻ വേണ്ടി പൊളിച്ചിട്ടേക്കാണ്. നമുക്കതിൻ്റെ അടുത്തൊന്ന് പോയി നോക്കാം. എനിക്ക് ഈ വള്ളപ്പുര ഒത്തിരി വലുതാണ് കേട്ടോ. ചുണ്ടൻ വെള്ളം.
ഈ ശ്രീ ഗണേശ്
ആ, ഇതിൻ്റെ പേര് ശ്രീ ഗണേശൻ എന്നാണ് ഈ വെള്ളത്തിൻ്റെ.
പഴയ പായിപ്പാട് വെള്ളം.
പഴയ പായിപ്പാട് വെള്ളമായിരുന്നു ഇത്.
ഈ വെള്ളം ഇങ്ങനെ ഈ തോട്ടിലോട്ടാക്കും. ഇവിടെ ആൾക്കാർ ചേർന്ന് ഇറക്കുന്നു.
ആ, വെള്ളം ഇവിടുന്ന് വെള്ളം ഇറക്കുന്ന ഈ തോട്ടിക്കൂടി അല്ലേ? ഇതേ ആ, ഈ തോട്ടിക്കൂടി ഇങ്ങനെ വെള്ളം ഇറക്കിയാണ് അങ്ങോട്ടേക്ക് പോണത്. ഇങ്ങെത്തിയുണ്ട് തോട്.
ഈ തോട് നേരെ ചെല്ലുന്നത് ആറ്റിലോട്ട്.
ഇതാണ് രണ്ട് വെള്ളമുണ്ട്. ഒരെണ്ണം പൊളിച്ചു വിട്ടിട്ടുണ്ട്. രണ്ടും പൊളിച്ചിട്ടേക്കും അല്ലേ?
ഇനി വിറക് കഴിക്കാനേ കൊള്ളത്തുള്ളൂ.
വിറക് കഴിക്കേ. ആ, ഇത് പോയ വെള്ളമാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഇത് തോട്ടിലോട്ട് ഇറക്കത്തില്ല. ഇത് ഇറങ്ങി മത്സരത്തിനൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു വെള്ളമായിരുന്നു ഇത്. എന്ത് വലുതാന്ന്. ഇത് അടുത്തത് അവിടെ പൊളിച്ചിട്ടേക്കുന്നു.
ഇവിടെയൊക്കെ നെൽപ്പാടങ്ങളിങ്ങനെ വിളവെടുക്കാറായി നിൽക്കുന്നുണ്ട്. നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല ചൂടാണേ. ഈ ചൂടിനകത്തോടെയാണ് ഞങ്ങളിങ്ങനെ കറങ്ങുന്നത്. വാളപ്പൂവ് ശരിക്കും ഓർക്കിഡ് നീലക്കുറിഞ്ഞിയൊക്കെ പോലെ തന്നെയുണ്ട് കേട്ടോ. കുട്ടനാട്ടുകാരുടെ നീലക്കുറിഞ്ഞി അല്ലേ?
പറിക്കാൻ നോക്കട്ടെ.
വേണ്ട, പറിക്കണ്ട, അതിനകത്ത് ചാടുന്നു, ചിലപ്പോൾ അത് ചൊറിയും.
ഇവിടെ ആഴുണ്ടോടാ?